നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. US മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ ഗാസയിൽ ബന്ദികളെ അരിച്ചു പെറുക്കുകയാണ് ഇസ്രയേൽ സേന. കഴിഞ്ഞ ദിവസം 4 ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞതോടെ കൂടുതൽ പേരെ പുറത്തെത്തിക്കാം എന്ന കണക്കുകൂട്ടലിലാണ് സേന. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു നീക്കമെന്നാണ് റിപ്പോർട്ട്. ഹമാസ് ബന്ദികളാക്കിയവരെ കണ്ടെത്താൻ ഗാസയിൽ ഇസ്രയേൽ ചാരന്മാരെ അയച്ചതായാണ് റിപ്പോർട്ട്. നുസൈറാത്തിൽ ബന്ദികളുടെ സ്ഥാനം മനസ്സിലാക്കിയതിനു ശേഷം രക്ഷാപ്രവർത്തനം നടത്തുന്നതിനായി ഗാസയിലെ കെട്ടിടങ്ങളുടെ മാതൃകാരൂപം ഉണ്ടാക്കിയതായും റിപ്പോർട്ടുണ്ട്. ഹമാസിന്റെ തുരങ്ക ശൃംഖലകളിലാണ് ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നതെന്നാണ് കരുതിയിരുന്നതെങ്കിലും ഇതിന് വിപരീതമായി ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഹമാസ് ഇസ്രയേലി ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. തുടർന്ന് ആഴ്ചകളോളം ആസൂത്രണം ചെയ്ത രക്ഷാദൌത്യത്തിലൂടെയാണ് 4 ബന്ദികളെ ഇസ്രയേൽ രക്ഷപ്പെടുത്തിയത്. വേഷം മാറി ഇസ്രയേൽ കമാൻഡോസ് ക്യാമ്പിൽ നുഴഞ്ഞുകയറിയാണ് ബന്ദികളെ മോചിപ്പിച്ചത്. ബന്ദികളെ കണ്ടെത്തുന്നതിനായി ഇസ്രയേൽ ഇന്റലിജൻസ് US സഹായത്തോടെ ഡിജിറ്റൽ ഡാറ്റ, ഡ്രോൺ ഫുട്ടേജ് അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു. Israel commanding chief of staff Herzi ഹലേവിയും മറ്റ് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരും രക്ഷാദൌത്യം നിരീക്ഷിച്ചു. രഹസ്യവാഹനങ്ങളിൽ വേഷം മാറിയാണ് സേന ക്യാമ്പിലെത്തിയത്. ഇസ്രയേൽ സൈനികർ ഹമാസ് തീവ്രവാദികളുമായി ഇടപഴകുന്നതിനിടെയാണ് പെട്ടെന്നുള്ള വെടിവെപ്പുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. നോഹ അഗർമണി, അതുപോലെ അൽമോഗ് മേയർ ജാൻ, ആന്ദ്രെ കോസ്ലോ, അതുപോലെ ഷ്ലോമി സിവ് എന്നിവരെ മോചിപ്പിച്ചതായാണ് വിവരം. ബന്ദികളെ കണ്ടെത്തുന്നതിനായി ഇസ്രയേൽ ഇന്റലിജൻസ് US സഹായത്തോടെയാണ് ഡിജിറ്റൽ ഡാറ്റ, ഡ്രോൺ ഫുട്ടേജ് അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചത്. അർഗമണിയെ രക്ഷിച്ചതിനു ശേഷം മറ്റു ബന്ദികളെ മോചിപ്പിക്കുന്നതിനിടെ സംഘർഷം ഉടലെടുത്തിരുന്നു. ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് പ്രകാരം രക്ഷാപ്രവർത്തനത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ സാധാരണക്കാരടക്കം 270-ലധികം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനായി US മുന്നോട്ട് വെച്ച കരാറിൽ ചില മാറ്റങ്ങൾ ആവശ്യപ്പെട്ട് ഹമാസ് രംഗത്ത് വന്നിരുന്നു. ഹമാസ് കൈമാറിയ പ്രതികരണത്തിൽ തീരുമാനം കൈക്കൊള്ളാതെ അമേരിക്കയും ഇസ്രായേലും മെല്ലെപ്പോക്ക് തുടരുകയാണ്. ഇതോടെ മധ്യസ്ഥ ചർച്ചകൾ തുലാസിലായിരിക്കുകയാണ്. ഹമാസിന്റെ ആവശ്യങ്ങളിൽ ചിലത് പ്രായോഗികമല്ലെന്നും എന്നാൽ വിടവുകൾ നികത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും US state secretary Antony Blinken അറിയിച്ചു. വെടിനിർത്തൽ വൈകുന്നതിന് കാരണം ഹമാസ് മാത്രമാണെന്ന് US president Joe Biden ആരോപിക്കുകയുണ്ടായി. കരാറിൽ ഹമാസ് ഒപ്പുവെക്കാത്തതാണ് വെടിനിർത്തൽ നീളാൻ കാരണമെന്നാണ് ബൈഡന്റെ ആരോപണം. 3 ഘട്ടങ്ങളിലായി ഗാസയിൽ വെടിനിർത്തൽ വ്യവസ്ഥ ചെയ്യുന്ന അമേരിക്കൻ പ്രമേയത്തെ സ്വാഗതം ചെയ്ത് ഹമാസും ഇസ്ലാമിക് ജിഹാദും തങ്ങളുടെ പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയിരുന്നു. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ലെങ്കിലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരും എന്നായിരുന്നു അമേരിക്കയുടെ പ്രതികരണം. എന്നാൽ ഇസ്രയേലിനെ കരാറിനായി പ്രേരിപ്പിക്കാൻ അമേരിക്ക യാതൊന്നും ചെയ്യുന്നില്ലെന്ന പരാതി ശക്തമായിരിക്കെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തി ജോ ബൈഡന്റെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.